എൽ എ ഫോണിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം ശ്രീ എം സ്വരാജ്, ഇന്ന് പ്രതിപക്ഷം സഭയിൽ ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ് ഇന്ന് ആരാണ് കേരളത്തിലെ പോലീസ് മേധാവിയെന്ന്. ആ ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾക്കറിയാമോ?
ഇത് എന്താ എന്താ ഒരു പ്രശ്നോത്തരിയാ? നിങ്ങൾ ക്വിസ് മാസ്റ്ററും ഞാൻ പരീക്ഷ എഴുതാൻ വന്ന കുട്ടിയും ഞാൻ ധരിച്ചതും എന്നെ വിളിച്ചതായി ഞാൻ ഓർക്കുന്നതും ഈ വിഷയത്തിലൊരു ചർച്ച, ഒരു ഡിബേറ്റാണ്. ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നു, ഞാൻ എൻ്റെ വിശകലനവും അഭിപ്രായം പറയുന്നു. നിങ്ങൾ ഈ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും. പക്ഷെ നമ്മൾ ചർച്ച തുടങ്ങുമ്പോഴേക്ക് നിങ്ങളൊരു ക്വിസ് മാസ്റ്ററെ പോലെ വന്നിട്ട് ചോദിക്കണം, ആരാണ് ഡി ജി പി, ആരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രസിഡന്റ് വെച്ചാൽ അത് പറയാൻ വരുന്ന ആളാണ് ഞാൻ. ഞാൻ ഈ പ്രശ്നോത്തരി പങ്കെടുക്കലൊക്കെ പത്താം ക്ലാസ്സിൽ നിർത്തിയതാണ്. എനിക്കതിനോട് വലിയ താല്പര്യം പിന്നെ തോന്നിയിട്ടില്ല. ചർച്ചയാണെങ്കിൽ നമുക്ക് നോക്കാം.
ചർച്ചയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായ ഏറ്റവും അടിസ്ഥാന ചോദ്യമാണ് താങ്കളോട് ചോദിച്ചത് ശ്രീ ശ്രീ എം സ്വരാജ്. താങ്കൾക്ക് അതിനുള്ള ഉത്തരം അറിയാമോ?
ഒരു വിഡ്ഢി ചോദ്യമാണിത്, ഒരു നോൺസെൻസ് ക്വസ്റ്റ്യനാണിത്. ആ വിഡ്ഢി ചോദ്യം ഒരു ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഉള്ളത് ഒരു പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഈ വിഷയം വരുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യവും അതിന്റെ മറുപടിയൊക്കെ ചർച്ചയായിട്ട് വരും. പക്ഷെ ഒരു വിഡ്ഢി ചോദ്യത്തെ നിങ്ങൾ ടൈറ്റിലാക്കി മാറ്റിയിട്ട് അത് ചർച്ച ചെയ്യാണ്. ആരാണ് കേരളത്തിന്റെ ഡി ജി പി? ഇതെന്താ പി എസ് സി പരീക്ഷയോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇനി നമുക്ക് വേണമെങ്കിൽ വിഷയത്തിലേക്ക് വരാം. ഇതിൽ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ചോദിച്ചത് ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യനാണ്, ഫോർ പൊളിറ്റിക്കൽ പർപ്പസ്. ഒരു രാഷ്ട്രീയ ചോദ്യം രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ചോദിച്ചു. ആ ചോദ്യത്തിന് ഞാൻ അദ്ദേഹത്തിന്റെ ചോദ്യം വിഡ്ഢി ചോദ്യം അല്ല ആണെന്നല്ല കേട്ടോ പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ ചോദ്യം വിഡ്ഢി ചോദ്യമാണെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ വിഷയത്തിന് നിങ്ങൾ കൊടുത്ത തലക്കെട്ട് വിഡ്ഢി തലക്കെട്ടാണ് എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം അതല്ല. പ്രതിപക്ഷ നേതാവ് വളരെ പരിണതപ്രജ്ഞനായ ആളാണ്. അദ്ദേഹം രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ഒരു രാഷ്ട്രീയ ചോദ്യം ചോദിച്ചു. ആ ഉദ്ദേശം തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ട് അതിന് മുഖ്യമന്ത്രി ഒരു രാഷ്ട്രീയ മറുപടി പറഞ്ഞു, ഒരു പൊളിറ്റിക്കൽ റിപ്ലൈ കൊടുത്തു. അതാണ് നമ്മൾ കേട്ടത്.
ശ്രീ എം സ്വരാജ്, താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ ചിത്രീകരിക്കാം. വിഡ്ഢിച്ചോദ്യമെന്നോ താങ്കളുടെ ഇഷ്ടവും നിലവാരവും അനുസരിച്ച് അതിനോട് പ്രതികരിക്കുകയും ചെയ്യാം. പക്ഷെ ആ ചോദ്യത്തിന് ഉത്തരം ഇതുവരെ താങ്കൾ പറഞ്ഞില്ല.
നിലവാരത്തിന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ പിന്നീട് വാങ്ങാം, നമുക്ക് വിഷയത്തിലേക്ക് വരികയും ചെയ്യാം. ഞാൻ വിഡ്ഢി ചോദ്യം എന്ന് ചോദിക്കാൻ പറയാൻ കാരണമുണ്ട്. എന്താ കാരണം എന്നറിയോ? ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഇഷ്യൂ, നിങ്ങൾ ഇഷ്യൂവിലേക്കല്ലല്ലോ വരുന്നത്. നിങ്ങൾ ഉപരിപ്ലവമായി പുറന്തോടിന് മുകളിൽ പിച്ചവെച്ച് നടക്കുന്ന ശൈലിയാണല്ലോ നിങ്ങൾ ഉദ്ദേശിച്ചത്. പേഴ്സണലായിട്ടല്ല മാധ്യമങ്ങൾ പൊതുവിൽ സ്വീകരിക്കുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണ്? കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് ഒരു പുതിയ ആളെ ഡി ജി പി ആയി നിയമിച്ചു. അപ്പോൾ സ്ഥാനം നഷ്ടപ്പെട്ട ആൾ അദ്ദേഹത്തിന്റേതായ റെമഡി തേടി. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂൺ അത് തള്ളി. അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി, അത് തള്ളി. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി, അവിടെ അദ്ദേഹം വിജയിച്ചു. അദ്ദേഹത്തിന് അനുകൂലമായി കേസ് വിധിച്ചു. എന്താണ് ആ വിധിന്യായത്തിൽ പറയുന്നത്? വിധിന്യായത്തിൽ പറയുന്ന വാചകം ഇങ്ങനെയാണ്: to reinstate the appellant T P Senkumar as the state police chief. ഇതാണ് ഉത്തരവിൽ പറയുന്ന ഭാഗം. എന്താണ് അതിന്റെ അർത്ഥം? ഇദ്ദേഹത്തെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിക്കണം.
റീഇൻസ്റ്റേറ്റ്, പുനഃസ്ഥാപിക്കണം അല്ലേ? അങ്ങനെയല്ലേ അതിന്റെ അർത്ഥം? ഇത് ആരോടാ പറയുന്നത്? സ്റ്റേറ്റ് ഗവൺമെന്റിനോടാണ് പറയുന്നത്. അപ്പൊ ഗവൺമെന്റ് ഇത് ചെയ്യണം. അപ്പൊ ഗവൺമെന്റ് ഇപ്പൊ അത് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. അപ്പൊ ഗവൺമെന്റ് നിയമപരമായ അതിന്റെ വശങ്ങൾ പരിശോധിച്ച് എങ്ങനെ ഇത് നടപ്പാക്കും എന്ന കാര്യങ്ങൾ ആലോചിച്ച് ഇത് നടപ്പാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നടപ്പാക്കുന്ന ഘട്ടത്തിൽ എന്ത് വരും? ഇദ്ദേഹം ചീഫായിട്ട് വരും, നിലവിലുള്ള ഡി ജി പി മാറും. നടപ്പാക്കാത്തത് കൊണ്ട് നിലവിൽ ആരാ ഡി ജി പി എന്ന് വിവരമുള്ള ആരെയും ചോദിക്കുവോ? പ്രതിപക്ഷ നേതാവ് ചോദിച്ച രാഷ്ട്രീയ ചോദ്യമാണ്, അതിന് രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്, അതിന് രാഷ്ട്രീയ മറുപടി അവിടെ പറയും.
നിങ്ങൾക്കുത്തരമില്ല എന്നതുകൊണ്ട് ശ്രീ എം സ്വരാജ്, നിങ്ങൾക്കുത്തരമില്ല എന്നുള്ളത് കൊണ്ട് ആ ചോദ്യം എങ്ങനെയാണ് വിഡ്ഢി ചോദ്യമാകുന്നത് ശ്രീ എം സ്വരാജ്?
സഭയ്ക്ക് പുറത്ത് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോ
ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവി ആരാണ് എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്കുത്തരമില്ലാത്തത് കൊണ്ട് അതെങ്ങനെ വിഡ്ഢി ചോദ്യമാകും?
എങ്ങനെയാണ്?
നിങ്ങൾക്കുത്തരം അറിയാമെങ്കിൽ പറയൂ, ആരാണ് നമ്മുടെ പോലീസ് മേധാവി?
അതിനല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണത് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്നാണ് എനിക്കറിയാത്തത്.
വിഡ്ഢി ചോദ്യമാണ് എന്നുള്ളത് ആ ചോദ്യത്തിനുള്ള മറുപടി അല്ല ശ്രീ സ്വരാജ്.
എന്തുകൊണ്ട്? ഞാനിപ്പോ പറഞ്ഞെന്താ സുപ്രീം
വിഡ്ഢി ചോദ്യമാണെങ്കിലും ആ ചോദ്യത്തിന് മറുപടി ഉണ്ടാകണമല്ലോ. ചോദ്യത്തിന് മറുപടി ഉണ്ടാകണമല്ലോ. പോലീസ് മേധാവി എന്നത് സാങ്കല്പികമായ ഒരു ചോദ്യമല്ലല്ലോ കേരളത്തിൽ.
അല്ല, എന്നെ മറുപടി
കേരളത്തിൽ ഒരു പോലീസ് മേധാവിയുണ്ട്, എപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാകണം, ഉണ്ടാകേണ്ടതാണ്. ഇപ്പോഴുണ്ടോ? ആരാണ് ആ പോലീസ് മേധാവി? ആ ചോദ്യം എങ്ങനെയാണ് വിഡ്ഢി ചോദ്യമാകുന്നത്?
എനിക്ക് മറുപടി പറയാം, നിങ്ങൾ സഭയ്ക്ക് പറയാം. പറയണോ? പറയണോ?
മറുപടി പറയാനാണ് ചോദ്യത്തിലേക്ക് എത്തിയത് ശ്രീ സ്വരാജ്.
കേൾക്കുന്നില്ലേ? പറയണോ? അങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരുന്നാൽ ഞാൻ പിന്നെ കേൾക്കും, ഞാൻ മറുപടി പറയില്ല. ഞാൻ ഇതാണ് പറഞ്ഞത്, വിഡ്ഢി ചോദ്യം എന്ന് പറയുന്നതിൽ നിങ്ങൾ അങ്ങനെ വികാരം കൊള്ളണ്ട. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? സഭയ്ക്ക് പുറത്തിത് ഉന്നയിക്കുമ്പോ സഭയ്ക്കകത്ത് ഉന്നയിച്ച പ്രസക്തി ഇതിനില്ല, രാഷ്ട്രീയ പ്രസക്തിയില്ല. എന്തുകൊണ്ടില്ല? ഈ ഡി ജി പിയെ മാറ്റി പുതിയ ഡി ജി പിയെ വെക്കാൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പൊ പുതിയ ഡി ജി പിയെ ആ സ്ഥാനത്ത് വെക്കുന്നത് വരെ നിലവിലുള്ള ഡി ജി പി ആണെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്?
പിന്നെ എന്താണ് മുഖ്യമന്ത്രി അതിന് മറുപടി പറയാതിരുന്നത് ശ്രീ സ്വരാജ്?
പുതിയ ഡി ജി പിയെ വെക്കും, വെക്കുമ്പോ പുതിയ ഡി ജി പി വരും, അതുവരെ നിലവിലുള്ള ഡി ജി പി തുടരും.
താങ്കൾക്ക് പോലും ആ ചോദ്യം വിഡ്ഢി ചോദ്യമായി തോന്നുന്നത് എന്തുകൊണ്ടാണ്?
ആ അതാണ് പറഞ്ഞത്.
ആ ചോദ്യം നേരിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചത്, ആരാണ് കേരളത്തിലെ പോലീസ് മേധാവി?
നിയമസഭയ്ക്ക്
താങ്കൾക്കത് വിഡ്ഢി ചോദ്യമായി തോന്നി. ചർച്ച തുടങ്ങുന്നതിന് മുൻപേ ചർച്ച ഉപരിപ്ലവമാണെന്നും താങ്കൾ വിധി എഴുതി. ആരാണ് എന്നുള്ളതിന് കൃത്യമായൊരു മറുപടി താങ്കൾക്ക് പറയാമല്ലോ ഉണ്ടെങ്കിൽ.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഈ മറുപടി കേട്ട കേരളത്തിലെ പ്രേക്ഷകർ വിലയിരുത്തട്ടെ ഞാൻ പറഞ്ഞത് എന്താണെന്ന്. ഞാൻ വിഡ്ഢി ചോദ്യം എന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യത്തെ അല്ല. ഞാൻ പറഞ്ഞു അതിൽ രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്, അതിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നന്നായി ഞങ്ങൾക്കെല്ലാവർക്കും അറിയും. ആ ഉദ്ദേശത്തോടു കൂടിയ ചോദ്യത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയാണ് പൊളിറ്റിക്കൽ മറുപടി. അതാണ് മറുപടി. ഇപ്പൊ സഭയ്ക്ക് പുറത്താണ്. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ ഉദ്ദേശം നിങ്ങൾക്കുമുണ്ട് എന്നതാണ് വരിക. ആ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ സഭയ്ക്ക് പുറത്തായതുകൊണ്ടാണ് ഞാൻ വിശദമായി തന്നെ മറുപടി പറഞ്ഞത്. നിലവിലൊരാൾ ഡി ജി പി ആയിട്ടുണ്ട്. ആ ഡി ജി പിയെ മാറ്റാൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, പുതിയ ആളെ വെക്കാൻ പറഞ്ഞിരിക്കുന്നു. പുതിയ ആളെ വെച്ചിട്ടില്ല. പുതിയ ആളെ വെക്കുമ്പോൾ പുതിയ ആളാവും. വെക്കുന്നത് വരെ നിലവിലുള്ള ആളാണ് ഡി ജി പി. ഇത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
ഇപ്പോൾ ലോക്നാഥ് ബെഹ്റയാണ് ഡി ജി പി എന്ന് നേരിട്ട് ഉത്തരം പറയാവുന്ന ഒരു ചോദ്യത്തിനാണ് താങ്കൾ ഇത്രയും വളഞ്ഞു ചുറ്റി മറുപടി പറഞ്ഞത് ശ്രീ എം സ്വരാജ്. വിഡ്ഢി ചോദ്യമെന്ന് ആക്ഷേപിച്ചു കഴിഞ്ഞിട്ടും ഒടുവിൽ താങ്കൾക്ക് സത്യം പറയേണ്ടി വന്നു.
ഒട്ടും വളഞ്ഞല്ല.
ലോക്നാഥ് ബെഹ്റയാണ് ഇപ്പോഴത്തെ ഡി ജി പി എന്ന ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറയാൻ എന്താണ് പ്രശ്നം?
അല്ല, ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടി പറയട്ടെ. അല്ല, ഒരു കാര്യം, ഒറ്റ
താങ്കൾ നേരത്തെ പറഞ്ഞ എല്ലാ രാഷ്ട്രീയവും അവിടെ നിർത്തിക്കോളൂ. രാഷ്ട്രീയം ഉണ്ടായിക്കോട്ടെ, എല്ലാ ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടായിക്കൂടാ എന്നില്ലല്ലോ.
ഇതാ ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
ചോദ്യങ്ങളാണ് നേരിട്ട് ചോദിക്കുന്നു. ലോക്നാഥ് ബെഹ്റയാണ് നിലവിലെ ഡി ജി പി എന്ന ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് എന്തായിരുന്നു തടസ്സം?
ഇതാണ് പ്രശ്നം. എന്താ പ്രശ്നം? നിങ്ങളൊരു ചർച്ചയ്ക്ക് വിളിക്കുക, നിങ്ങളോട് ചോദിക്കുക ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാ? ഞാൻ പറയാണ് നരേന്ദ്രമോദി.
ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്ന് ഞങ്ങൾക്കറിയാം ശ്രീ സ്വരാജ്.
പ്രസിഡന്റ് ആരാ? പ്രണബ് മുഖർജി. അങ്ങനെ പറയാൻ വന്ന ഒരാളല്ലല്ലോ ഞാൻ.
ഇന്ത്യൻ പ്രധാനമന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയും ആരാണ് എന്ന് നമുക്കറിയാം.
ആ നിങ്ങൾക്കിത് അറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയില്ലെങ്കിൽ
അറിയാത്തത് കൊണ്ടാണ് ചോദിച്ചത്. ഇപ്പോൾ കേരളത്തിലെ പ്രത്യേക സാഹചര്യം അറിയാതെയല്ല താങ്കളും പ്രതികരിച്ചത്. കേരളത്തിലെ പോലീസ് മേധാവി ആരാണ്, ഡി ജി പി എന്ന് പോലുമല്ല, കേരളത്തിലെ പോലീസ് മേധാവി ആരാണ് എന്നുള്ള ചോദ്യത്തിന് സർക്കാർ വ്യക്തമായ മറുപടി പറയാത്തത് കൊണ്ടാണ് സി പി എമ്മിനെ പ്രതിനിധീകരിക്കുന്ന താങ്കളോട് ചർച്ചയിൽ നേരിട്ട് ചോദിച്ചത്. ഒടുവിൽ താങ്കളും സമ്മതിക്കുന്നു ലോക്നാഥ് ബെഹ്റയാണ് ഡി ജി പി എന്ന്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ചോദ്യത്തെ വിഡ്ഢിച്ചോദ്യം കൊണ്ട് വിശേഷിപ്പിച്ച ഇതാണ്. തേങ്ങ എന്ന് പറഞ്ഞാൽ ഉരുട്ടിക്കാണിക്കേണ്ട കാര്യമില്ല, പറഞ്ഞാൽ മതി. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ ചോദ്യം ഉയർന്നു വന്നത്?
എന്തുകൊണ്ടാണ്
നിലവിലുള്ള ഡി ജി പിയെ മാറ്റിയിട്ടില്ല എന്ന സ്ഥിതി നിലനിൽക്കെ ഇപ്പോഴത്തെ ഡി ജി പി ആര് എന്ന ചോദ്യം ഉയരുന്നതുകൊണ്ടാ. നിലവിലുള്ള ഡി ജി പി മാറ്റി പുതിയൊരാളെ നിയമിക്കാതിരിക്കുമ്പോഴാണ് ഈ ചോദ്യം ഉയരുക.
ചോദ്യം ഉയരുന്നത്? ശ്രീ ശ്രീ എം സ്വരാജ് ശ്രീ എം സ്വരാജ് അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്.
അല്ലെങ്കിൽ സുപ്രീം കോടതി പറയണം ലോക്നാഥ് ബെഹ്റയുടെ നിയമനം തന്നെ അസാധുവാണ്, വോയിഡ് അബിനിഷ്യൂ എന്ന വാക്ക്. ആ
ഓക്കെ, പറഞ്ഞോളൂ.
ഞാൻ ചോദി നിങ്ങളുടെ പറയാൻ ചോദിക്കുവോ? ആ ഈ സുപ്രീം കോടതിയുടെ വിധിയിൽ വോയിഡ് അബിനിഷ്യൂ എന്ന വാക്കുണ്ടോ? ലോക്നാഥ് ബെഹ്റയുടെ നിയമനം തന്നെ അസാധുവാണ് എന്ന വാക്കുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ചോദ്യം പ്രസക്തമാണ്. അദ്ദേഹത്തിന്റെ ഉടനടി ഈ വിധിയോടുകൂടി അദ്ദേഹം നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന കമന്റുണ്ടോ? നിങ്ങളുടെ ചോദ്യം പ്രസക്തമാണ്. എന്നാൽ സെൻകുമാറിനെ അവിടെ പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞാൽ പുനഃസ്ഥാപിക്കുന്നത് വരെ ലോക്നാഥ് ബെഹ്റയാണ് ഡി ജി പി എന്ന് അറിയായികയാണെങ്കിൽ അത് നിങ്ങളുടെ അറി ഒരു അറിവില്ലായ്മയായി മാത്രം ദയവായി അതിനെ കണക്കാക്കണം. അത് സംസ്ഥാനത്തെ ജനങ്ങളുടെ അകത്ത് അതിന് തെറ്റിദ്ധരും.
എന്റെ എന്റെ അതേ അറിവില്ലായ്മ മുഖ്യമന്ത്രിക്കുണ്ടെന്ന് താങ്കൾ ആരോപിക്കില്ലല്ലോ ശ്രീ സ്വരാജ്. മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷം ഇന്ന് സഭയിൽ ആവർത്തിച്ച് ചോദിച്ച ചോദ്യമാണ്.
ഇല്ല, മുഖ്യമന്ത്രി ആ അത്
അവരുടെ അവരുടെ രാഷ്ട്രീയ ഉദ്ദേശം അറിയുന്നത് കൊണ്ട് മുഖ്യമന്ത്രി മറുപടി കൊടുക്കാതിരുന്നതാണ് എന്ന് താങ്കൾ പറയുന്നു. താങ്കൾ അതിന് ഉത്തരവും പറയുന്നു ലോക്നാഥ് ബെഹ്റയാണ് എന്ന്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോട് ആവർത്തിച്ച് ഞാൻ പറഞ്ഞതാണ്, പ്രതിപക്ഷ നേതാവ് വളരെ ഒരു ടാക്ടിക്കൽ ക്വസ്റ്റ്യൻ ഫ്ലോറിൽ ഉന്നയിച്ചു. അതിന്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം അറിയുന്നത് കൊണ്ട് അതിന് ഒരു പൊളിറ്റിക്കൽ മറുപടി സഭയിൽ പറഞ്ഞു. നാളെയും അങ്ങനെ തന്നെയാണ് പറയുക. രാഷ്ട്രീയമായി വരുന്ന ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയമായി തന്നെയാണ് മറുപടി പറയുക. ഇവിടെ ഇപ്പോ ആ ചോദ്യം നിങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ആ രാഷ്ട്രീയ താല്പര്യം നിങ്ങൾക്കുമുണ്ട് എന്നാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു.
രാഷ്ട്രീയമായ ചോദ്യം ചോദിക്കാൻ പ്രതിപക്ഷ നേതാവിന് മാത്രമേ അവകാശമുള്ളൂ.
ഞാൻ ഇതിന്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു.
മാധ്യമ പ്രവർത്തകർക്കോ മാധ്യ വിലയിരുത്തട്ടെ ശ്രീ സ്വരാജ്, ചർച്ച കാണുന്ന പ്രേക്ഷകർ വിലയിരുത്തട്ടെ ആരാണ് കേരളത്തിലെ പോലീസ് മേധാവി എന്നുള്ള ചോദ്യത്തിന് അതൊരു വിഡ്ഢി ചോദ്യമാണെന്ന് തുടക്കത്തിൽ പ്രഖ്യാപിക്കുകയും ഒടുവിൽ സഭയിൽ അതിന് മറുപടി നൽകാതിരുന്നത് രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ടാണെന്നും ഒടുവിൽ ലോക്നാഥ് ബെഹ്റയാണെന്ന് സമ്മതിക്കുകയും ചെയ്തത് പ്രേക്ഷകരുടെ മുന്നിലാണ്.
നമ്മുടെ ചർച്ച കാണുന്ന ജനങ്ങൾ വിലയിരുത്തട്ടെ. അതെ അതെ തീർച്ചയായിട്ടും വിലയിരുത്തട്ടെ.
അവർ കാണട്ടെ. ശ്രീ അനിൽ അക്കര, എന്തായാലും ഇപ്പോൾ ഉത്തരം വ്യക്തമാണല്ലോ, ലോക്നാഥ് ബെഹ്റയാണ്.
അങ്ങനെ എനിക്കൊരു സെക്കൻഡ് കൂടി തരണം നിങ്ങൾ ന്യായമായി.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, അതിന് ശേഷമേ പോകുന്നുള്ളൂ, പറഞ്ഞോളൂ.
അല്ല, ആ ഞാൻ പറഞ്ഞത് വിഡ്ഢി ചോദ്യം എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? ഇപ്പോ കൗണ്ടർ പോയിന്റ് അവതരിപ്പിക്കാൻ വേണ്ടി ഇവിടെ നിയുക്തയായത് താങ്കളാണ്. താങ്കൾ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താങ്കളെ ഇടയ്ക്ക് വെച്ച് മാറ്റാൻ തീരുമാനിച്ചാൽ നിങ്ങൾ മാറുന്നത് വരെ നിങ്ങൾ തന്നെയാണല്ലോ. അപ്പൊ ആരെങ്കിലും ചോദിക്കോ ഇപ്പൊ ആരാ കൗണ്ടർ പോയിന്റ് അവതരിപ്പിക്കുന്നത്?
നല്ല താരതമ്യം, തീർച്ചയായും നല്ല താരതമ്യം ശ്രീ സ്വരാജ്, തീർച്ചയായും വളരെ നല്ല താരതമ്യം.
മാറിക്കഴിയുമ്പോഴല്ലേ പുതിയ ആള് വരിക. നിങ്ങൾ മാറിയിട്ടില്ലല്ലോ.
കേരളത്തിലെ പോലീസ് മേധാവിയുമായി താരതമ്യപ്പെടുത്താവുന്ന കാര്യം തന്നെയാണ്.
താരതമ്യത്തിന് ഉദാഹരണമായി മാത്രം എടുത്താൽ മതി.
ഭരണഘടനാ ഭരണഘടനാ അധികാരവും ഉത്തരവാദിത്തവുമായി താരതമ്യം ചെയ്യാവുന്ന കാര്യം തന്നെയാണ് താങ്കൾ പറഞ്ഞത്.
അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള താരതമ്യം പറയാൻ നിങ്ങൾ കൂലി കൊടുത്ത് കൊണ്ടുവന്ന ആളല്ല ഞാൻ, കേട്ടോ. അല്ല, താങ്കൾക്ക് ഇഷ്ടപ്പെട്ട മറുപടി പറയാനും താങ്കൾക്ക് ഇഷ്ടപ്പെട്ട താരതമ്യം പറയാനും താങ്കളുടെ സ്ഥാപനത്തിൽ നിന്ന് ശമ്പളം വാങ്ങി വന്നിരുന്ന ആളല്ല ഞാൻ.
ഞാൻ പറഞ്ഞു നല്ല താരതമ്യം. ഞാൻ പറഞ്ഞല്ലോ, താങ്കൾ ശ്രീ സ്വരാജ് താങ്കൾ പറഞ്ഞതുപോലെ പ്രേക്ഷകർ വിലയിരുത്തട്ടെ, നമ്മൾ ജനങ്ങളുടെ മുന്നിലാണ്, തത്സമയ മറുപടിയാണ്, തത്സമയമാണ് ചർച്ച.
ഞാൻ എന്റെ മറുപടിയാണ് പറയുക. ആ പ്രേക്ഷകർ വിലയിരുത്തട്ടെ, അതന്നെ പറയുന്നത്.
ജനങ്ങൾ വിലയിരുത്തട്ടെ, ജനങ്ങൾ വിലയിരുത്തട്ടെ.
പ്രേക്ഷകർ വിലയിരുത്തട്ടെ. നിലവിലൊരു ഡി ജി പി സംസ്ഥാനത്ത് കൃത്യനിർവഹണം നടത്തിക്കൊണ്ടിരിക്കെ ആരാണ് ഡി ജി പി എന്ന് ചോദിക്കുന്നതിന്റെ രാഷ്ട്രീയം ജനങ്ങൾ വിലയിരുത്തട്ടെ.
രോഷം കൊള്ളേണ്ട ആവശ്യമേ ഇല്ല. പ്രകോപിപ്പിക്കുന്ന ഒരു ചോദ്യവും ചോദിച്ചിട്ടുമില്ല. ആരാണ് ചോദ്യം ആരാണ് ഡി ജി പി എന്ന് ചോദിക്കാൻ രാഷ്ട്രീയ ചോദ്യമാണെങ്കിൽ തന്നെ അത് ചോദിക്കാനുള്ള അവകാശം കേരളത്തിലെ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ പാർട്ടികളുടെ ബാനറിലുള്ളവർക്കും മാത്രമാണ് എന്നാണ് താങ്കളുടെ രാഷ്ട്രീയ ബോധം താങ്കളെ വിലയിരുത്താൻ അനുവദിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് അംഗീകരിക്കുന്നു. താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ അനിൽ അക്കര, ഇപ്പോഴെന്തായാലും സർക്കാരിന്റെ ഉത്തരം വ്യക്തമാണല്ലോ.
അങ്ങനല്ല.